കാശിയിൽ എവിടെ പോയാലും ബാങ്ക് കിട്ടും, ബാങ്ക്. അപ്പോൾ ബാങ്ക് അന്വേഷിച്ച് നടക്കുകയാണ് ഞങ്ങൾ. ഇവിടെ പിന്നെ ലൈസൻസ് ഉള്ള ഏരിയയിൽ കയറി കഴിക്കണം പറയാ. സ്ട്രോങ് ഉള്ള ബാങ്കുണ്ട്, സ്ട്രോങ് ഇല്ലാത്ത ബാങ്കുണ്ട്. അപ്പൊ സ്ട്രോങ് ഇല്ലാത്ത ബാങ്ക് കഴിക്കുകയാണ്. ഇവിടെ ഫുള്ള് ഭിക്ഷക്കാരും എല്ലാവരുമാണ്. പിന്നെ ഒരു ചായയും കുടിക്കണം. നിറച്ചും ജനങ്ങൾ തന്നെയാണ് ഇവിടെ.
ജ്യൂസ് കുടിച്ചിട്ട് കുറച്ച് നേരം ഇരിക്കാം. അത് കഴിഞ്ഞിട്ട് ബാങ്ക് അടിച്ചാൽ മതി. പഠിച്ചു കഴിഞ്ഞാൽ തളർന്നു പോകും.
ഓക്കേ.
അപ്പൊ അവിടെ കൊണ്ടിടാൻ വന്നോ.
ആ, ഇവിടെ എവിടേക്ക് കിട്ടാൻ അറിയില്ല. വിൽക്കാൻ കുറെ സാധനങ്ങളുണ്ട്, ചെറിയ ചെറിയ ചെണ്ടകളൊക്കെ അല്ലേ. അപ്പൊ നല്ല രസമുള്ള സംഭവങ്ങളാണ് ഇവിടെ. കച്ചവടങ്ങളൊക്കെ കളറാണ്. കച്ചവട സാധനങ്ങളും ഫോട്ടോകളും കുറെ ഉണ്ട്. ബെല്ലുകള്, ഭസ്മങ്ങള്, അങ്ങനെ കുറെ സംഭവങ്ങൾ. പിന്നെ എല്ലാ ഭാഗത്തും പോലീസുകാരുണ്ട് ഇവിടെ. ഇവിടെ അങ്ങനെ അലമ്പും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഫുള്ള് നീറ്റ് തന്നെയാണ്. റോഡായാലും എല്ലാം അടിപൊളി തന്നെയാണ്. ആ, നമ്മളൊരു മുസമ്പി ജ്യൂസ് കുടിക്കാൻ കയറിയുണ്ട്. പിന്നെ അത് കഴിക്കാം.
ബാഗ് ഇറക്കിയിട്ട് അവിടെ ഇരുന്നോ.
രുദ്രാക്ഷമാല. മിക്സിയില്ല, അരക്കിയ കൈ കൊണ്ട്. അതിൽ മുസമ്പി ഇട്ടിട്ട് കൈ കൊണ്ട് തിരിക്കുമ്പോൾ ചാറ് വരുന്നു. സെന്ററാണല്ലോ. അവിടെ നിന്നല്ലേ കഴിച്ചത്? അവിടെ തന്നെ കഴിക്കാം. നമ്മൾ ബാങ്ക് കഴിക്കാൻ വന്നേക്കാണ്. ഓ, ബാങ്ക് എടുക്കണത്.
നമ്മൾ കാശിയിൽ ബാങ്ക് ട്രൈ ചെയ്യാം. ആ ഫ്ലേവറൊക്കെ ബദാം എടുത്തിരിക്കുന്ന കേട്ടോ, ബദാം ഫ്ലേവർ.
ഏറ്റവും ലൈറ്റാണ് നമ്മൾ പറഞ്ഞുള്ളത്. എടുക്കുന്ന സ്റ്റൈലാണ് ഈ കാണുന്ന ബാങ്ക്. ഇതൊക്കെ ബാങ്കാണ്. ആ കുലുക്കണ ബദാം, അടുത്ത ഫ്ലേവർ. കഞ്ചാവിന്റെ ഇല ഇട്ടു കേട്ടോ, അരച്ചത്. കഞ്ചാവിന്റെ ഇല അരച്ചൊഴിച്ചു. കലക്കി. ഏയ് വാവ്. ചായ അടിക്കണ പോലെ അടിക്കണം.
അപ്പോൾ സംഭവം വന്നു, അടിപൊളിയാണ്.
ठीक है।
അപ്പം നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് മടങ്ങാണ്. ഇവിടുന്ന് വാരണാസിയിൽ നിന്ന് ഓട്ടോറിക്ഷയിലാണ് പോണത്. സംഭവം ഒരു വെറൈറ്റി ഓട്ടോറിക്ഷ, വെറൈറ്റി യാത്ര, വെറൈറ്റി കാഴ്ചകൾ. ഇതൊക്കെ UP ആണ്, വാരണാസിയെ പരിസരമാണ് ഈ കാണുന്നത് കേട്ടോ. വീടുകളും പരിസരങ്ങളൊക്കെ. നമുക്ക് വണ്ടിയിൽ യാത്ര ചെയ്തൊന്നും കാണാനുള്ള യോഗമില്ല. ഒരു ബൈക്ക് ഉണ്ടെങ്കിൽ അവിടെ മൊത്തം ചുറ്റിക്കറങ്ങാം, പക്ഷെ നമുക്ക് കാണാൻ പറ്റില്ല. ഇങ്ങനെ കുറേ കാഴ്ചകൾ സൈഡിൽ നിന്ന് കാണാം, കാണാൻ മാത്രമുണ്ട്. വാരണാസി പരിസരം, ആ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗങ്ങളാണ് ഈ പോണത് നമ്മൾ. കുറേ ബിൽഡിങ്ങുകൾ, കുറേ വണ്ടികൾ, കടകൾ, വണ്ടികൾ, ഓട്ടോറിക്ഷകൾ കണ്ടില്ലേ? ഒരു 3 ടൈപ്പ് ഓട്ടോറിക്ഷ ഇവിടെ ഉണ്ട്. പിന്നെ ചെറിയ ചെറിയ ചായകൾ, ബാങ്ക്, ദോശ. ഒരു ടൗൺ എത്തിയിട്ടുണ്ട് നമ്മൾ. ചെറിയ മാർക്കറ്റ് ഏരിയ. അവിടെ കടകളും നമ്മൾ തമിഴ്നാട് കർണാടക ഏരിയയിൽ പോണ പോലെ തന്നെ ഫീൽ ചെയ്യുള്ളൂ. Block block block. ഇപ്പൊ നമ്മള് മേലെ മെട്രോ ആണ്, മെട്രോ ആണോ? അല്ല അല്ലേ, വാരണാസി റെയിൽവേ സ്റ്റേഷൻ്റെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. ഫുള്ള് തിരക്ക്, ഫുള്ള് ഓണ്, ഫുള്ള് റോഡൊക്കെ അടിപൊളി സെറ്റാണ്. ഫുള്ള് ഓട്ടോറിക്ഷക്കാരാ. റോഡൊക്കെ മുറിച്ച് കിടക്കണെങ്കിലേ ഇത്തിരി മെനക്കടാ. ഇപ്പൊ എങ്ങനെ അപ്പുറം കിടക്കുക? പഴയ ഒരു എഞ്ചിൻ കോയമ്പത്തൂർ കാണുന്ന പോലെ. ആകെ ബഹളാലോ.
വാ, അറ്റാക്ക് ചെയ്യേണ്ടി വരും, അറ്റാക്ക് ചെയ്ത് കിടക്കേണ്ടി വരും. വായോ വായോ. റെയിൽവേയുടെ അവിടേക്ക് എത്തി. പഴയൊരു ട്രെയിനിന്റെ എഞ്ചിനുണ്ട് ഇവിടെ, ഓൾഡ്. അയ്യോ, നേരെ പോയി കഴിഞ്ഞാൽ വാരണാസി റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ ഇതാണ് നമ്മളെ വാരണാസി റെയിൽവേ സ്റ്റേഷൻ. അത്യാവശ്യം വലിപ്പമുണ്ട്. വലിപ്പം എന്ന് വെച്ചാൽ ഗംഭീര വലിപ്പമാണ്. മൊബൈലൊന്നും ഒതുങ്ങില്ല നമുക്ക് വാരണാസി. പിന്നെ പാർക്കിംഗ് സൗകര്യങ്ങൾ ഒരു രക്ഷയില്ല, പൊളിയാണ്.